തെച്ചി മന്ദാരം
നമസ്കാരം, ഏവർക്കും നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിന്റെ വിഷു ആശംസകൾ. ഇന്ന് വിഷുദിനത്തിൽ ഒരു കൂട്ടം അമ്മമാരെയാണ് പരിചയപ്പെടുത്തുന്നത്. ചാരിറ്റി പ്രവർത്തനവും കലാപരമായി വേറിട്ട് നിൽക്കുന്ന ഈ കലാകാരികളെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
അപ്പോ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ചിലമ്പ് കലാവേദി എല്ലാ അംഗങ്ങൾക്കും നല്ലൊരു ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു വിഷു? വിഷുക്കാലൊക്കെ, വിഷു ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായി.
അടിപൊളിയല്ലേ? സൂപ്പർ.
ഏഴ് വർഷമായിട്ട് ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിരുന്നു.
അതെ. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ ഇന്നും ഇപ്പൊ ഈ വിഷു ദിവസം ഇന്നും പ്രോഗ്രാം നിൽക്കുന്നുണ്ട് അല്ലേ? അല്ലെ?
ഉം, ഉണ്ട്.
അപ്പൊ ഒന്ന് ശരി, നിങ്ങളുടെ വിശേഷങ്ങൾ പറയും. ഇപ്പൊ ഇന്നത്തെ വിഷു ദിവസം ഇന്നത്തെ വിശേഷങ്ങൾ പറയും.
ഞങ്ങള് വിഷു ദിവസം ഏഴു വർഷമായിട്ട് ചിലമ്പ് കലാവേദി തുടങ്ങിയിട്ട് ഏഴു വർഷമായി.
ആ ആ
ഏഴ് വർഷവും ഞങ്ങള് വിഷു ഒന്നാം വിഷുവിന്റെ അന്ന് കുട്ടികളുടെയും അമ്മമാരുടെയും കലാപരിപാടികൾ, കുട്ടികൾക്കും അമ്മമാർക്കും കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തുടങ്ങിയതാണ് ചിലമ്പ് കലാവേദി.
ആ ഈ ചിലമ്പ് എന്ന ഈ കലാവേദിയുടെ ഒരു പ്രത്യേകത എന്താണ്?
ഞങ്ങള് ഞങ്ങളുടെ നാൽപ്പത് ആ സ്ത്രീകൾ മാത്രം നാൽപ്പത് അമ്മമാര് കൂടി തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ്.
അതായത് സ്ത്രീകൾ മാത്രമുള്ള, അതാണ് ഒരു പ്രത്യേകത ഉള്ളത്. ആ ആ
ഇപ്പൊ അതിൽ മുപ്പത്തി അഞ്ച് അംഗങ്ങളുണ്ട്.
ഈ മുപ്പത്തഞ്ച് അംഗങ്ങളും ഈ നാട്ടിലത്തെ അമ്മമാർ തന്നെയാണോ?
ആ ആ ഈ ചുറ്റുവട്ടത്തുള്ള പാലുവായിലുള്ള അമ്മമാരാണ്.
ആ ആ ആ ഈ അമ്മമാരാണല്ലേ? അപ്പോ ഈ നിങ്ങൾ ഈ കലാവേദി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ എന്തൊക്കെയാണ് ഐറ്റംസ് ആണ് നമ്മളിപ്പോ ഈ ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണത്?
കലാവേദിയിൽ കലാപരമായ കാര്യങ്ങൾക്ക് കുട്ടികൾക്ക് അവസരങ്ങളൊന്നും കിട്ടിയിരുന്നില്ല മുന്നേ. ഇപ്പൊ പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തെ അമ്പലങ്ങളിലും അങ്ങനെയൊക്കെയായിട്ട് അവസരങ്ങളുണ്ട്.
ആ
പക്ഷെ മുന്നേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ കുട്ടികൾക്ക് കലാപരമായിട്ടുള്ള ഒരു അവസരങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്തത്.
ആ
പുറമെന്നായാലും കുട്ടികൾ ഈ പരിപാടികൾ അവതരിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് പേര് തരും. അവരുടെ പരിപാടികൾ ഞങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കും. പിന്നെ ചാരിറ്റി ആയിട്ട് ഞങ്ങൾക്ക് കഴിയണ പൈസ ഞങ്ങൾ മെമ്പർമാരെടുത്തിട്ട്.
ബന്ധപ്പെട്ട് ആ
ഓരോ സഹായങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഉം അതെ.
ചികിത്സാ സഹായങ്ങളും അങ്ങനെയിട്ട്.
വീട്ടിലത്തെ ആൾക്കാരൊക്കെ എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. നാട്ടിൽ നാട്ടിൽ നാട്ടിലെ ഒക്കെ നല്ല സപ്പോർട്ട് സപ്പോർട്ട് തന്നെയാണല്ലേ?
വീട്ടുകാരും നാട്ടുകാരും സപ്പോർട്ടാണ്. ജനുവരി ഏഴാ ചോദിക്കും നിങ്ങളുടെ വിഷുവിന് പരിപാടിയൊന്നും ഇല്ലേന്ന്. ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം ഞങ്ങള് രണ്ട് ദിവസമായി പ്രോഗ്രാം.
ആ അത് ശരി.
അപ്പൊ ആദ്യത്തെ ദിവസം കുട്ടികളുടെ പരിപാടി, അമ്മമാരുടെ, രണ്ടാമത്തെ ദിവസം ഒന്നുകിൽ ഗാനമേള അല്ലെങ്കിൽ നാടൻ പാട്ട്.
അതെ.
അങ്ങനെ
അപ്പൊ അതിൻ്റെ ഈ നമ്മൾ ധനശേഖരണം, ഇതിലേക്കുള്ള ഫണ്ടൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഫണ്ടൊക്കെ നിങ്ങൾ എല്ലാവരും കൂടി എടുക്കുക ചെയ്യുക, അതോ അത് നിങ്ങൾക്ക് അതിനായിട്ട് സഹായങ്ങളൊക്കെ വരാറുണ്ടോ?
ഞങ്ങൾ ആദ്യം മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് തുടങ്ങിയത്.
ആ
ഒരാൾ അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് എടുത്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ കോവിഡ് വന്നപ്പോൾ മൂന്ന് വർഷം പ്രോഗ്രാം ഇല്ലാതായി.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് തുടങ്ങുമ്പോഴാണ് ഞങ്ങൾ നാടൻ പാട്ട് ഫസ്റ്റ് രണ്ട് ദിവസമാക്കിയിട്ട് നാടൻ പാട്ട് ഒരു ദിവസം വെച്ചിട്ട് ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് അതുവരെയുള്ള പൈസ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ നടത്തിയത്. പിന്നെ ഇപ്പോൾ അവിടുന്ന് തുടർന്ന് രണ്ട് വർഷം നാട്ടുകാരെ സഹായവും ഞങ്ങൾ മെമ്പർഷിപ്പ് കൂട്ടി. എല്ലാവരും ഒരാൾ രണ്ടായിരം രൂപ വെച്ചെടുത്തിട്ട് ചെയ്യും. പിന്നെ നാട്ടുകാർ നന്നായി സഹായിക്കാറുണ്ട് ഞങ്ങൾക്ക്. നോട്ടീസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഉദാരമായി സംഭാവന നൽകാറുണ്ട്.
ഓക്കെ. അപ്പൊ ഇന്ന് ഇപ്പൊ എന്തായാലും ഇപ്പോൾ ഈ ഒരു ഒരു നല്ലൊരു ഈ ദിനത്തിൽ നമുക്ക് പാട്ടുകളൊക്കെ ആവും, ഈ പറച്ചിൽ മാത്രമാവണ്ട, പ്രേക്ഷകർക്ക് പാട്ടും കൂടി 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 ആയിക്കോട്ടെ. ആ പാട്ട് പാടാൻ പറ്റിയ ഇല്ലേ? അപ്പൊ എന്ത് ഏത് പാട്ടാണ് ഉദ്ദേശിക്കുന്നത്? നാടൻ പാട്ടാണോ സിനിമ പാട്ടാണോ എന്താ ഉദ്ദേശിക്കുന്നത്? നാടൻ പാട്ടാവും അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ ഒരു നാടൻ പാട്ടും കൂടി നമുക്കിതിലൂടെ പാടാം. അപ്പൊ നിങ്ങൾ കൂടെ എല്ലാവരും ഉണ്ടാവും അല്ലേ പാട്ട് പാടാനായിട്ട്?
പാട്ട് പാടാൻ എല്ലാവരും തയ്യാർ.
ഓക്കെ.
ചെമ്പക പൂമേനിയാണ് ചന്ദനത്തളിർ രാസലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ചെമ്പക
പൂമേനിയാണ് ചന്ദനത്തളിർ രാസലളിതം,
ചന്ദ്രോദയത്തിന്റെ
കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ
രാഗമാണ്.
അന്നൊരു നാള് പാത്തുമോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി, ഉമ്മ എനിക്കിന്നൊരാശയാണ് പൂ പുന്നാര പൂമാര കാഴ്ച കാണാൻ.
ആഹാ ഓഹോ ചെമ്പക
മേനിയാണ് ചന്ദനത്തളിർ രാസലളിതം,
ചന്ദ്രോദയത്തിന്റെ
കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ
രാഗമാണ്.
അന്നു ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി, ആയിരം കോലോളമുയരമുണ്ട് പിന്നെ അറുപതു
ആഹാ ഓഹോ
വണ്ണവുമുണ്ട്.
ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തളിൽ
ചന്ദനത്തളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ്.
അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
പന്തിരായിരം കൊമ്പു മുളച്ചു പൊൻചിലമ്പോടും പത്രജാലകം തളിരിട്ടു നിൽക്കുന്ന ചില്ല തോറും മലർത്ത താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദനത്തളിൽ രാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ്. അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദനത്തളിർ രാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ്. അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദനത്തളിർ രാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ്. അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
അല്ല, നാട്ടുകാര് നമുക്ക് സഹായം.
സംഭവം പൊളിച്ചടക്കിട്ടാ, നല്ല നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പരിമിതിക്കുള്ളിൽ എല്ലാവരും നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ. അവിടെ സ്ത്രീകൾ മാത്രമായിട്ടുള്ള ഒരു സംഘടന ഈ നമ്മളിതുവരെ എടുത്തിട്ടില്ല. വേറെ പല അതേമാതിരി കൂട്ടായ്മകളുടെ പല ഇതും എടുത്തിട്ടുണ്ടെങ്കിലും സ്ത്രീകൾ മാത്രമായിട്ട്, അമ്മമാരുടെ മാത്രമായിട്ട് ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ തരത്തിലും ചാരിറ്റി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും കലാപരമായിട്ടും എല്ലാ തരത്തിലും നിങ്ങൾ നല്ല ഒരു സം ഒരു എന്താ ചിലമ്പ് ചിലമ്പ് കലാവേദി ആണ്.
ചിലമ്പ് കളി.
അതെന്തായാലും ഒരു നല്ലതിൽ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അപ്പോൾ എന്തായാലും
ഞങ്ങൾക്ക് ഓണത്തിനേക്കാളും സന്തോഷം വിഷുവിനാണ്.
അതെ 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 അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
രണ്ടു ദിവസം ഒരു ഉത്സവമാണ് ഇവിടെ.
ഇപ്പോൾ ഈ വിഷു ഒന്നാം വിഷുവിന് അന്നല്ലേ അപ്പോൾ നിങ്ങളുടെ ഇത് ആ വൈകുന്നേരം പരിപാടിയായിട്ട്.
ഉം. പരിപാടി
അപ്പം ഇനി ഇത് കഴിഞ്ഞ് ഇനി ഉടനെ ഇനിയിപ്പോൾ നമ്മൾ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോകൂല്ലേ?
പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ നല്ല സന്തോഷം കിട്ടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. നമുക്കൊരു ഒരു പാട്ട് കൂടി പാടല്ലേ? അല്ലേ? ഒരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് കണ്ട് അവസാനിപ്പിക്കാം.
ഉം.
അപ്പം ഇനി ആ
ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ പൂരം കൊണ്ടുപോകണ കുറെ കമ്മിറ്റികളുണ്ട്.
ആ
ആ ഈ ചുറ്റുവട്ടത്തുള്ള അവരോടൊക്കെ ഞങ്ങളുടെ പ്രോഗ്രാമിന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഞങ്ങൾക്ക് നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്യാറുണ്ട്.
ഓ അത് ശരി. ആ എല്ലാ തരത്തിലും എല്ലാ ഇവിടെ ഉള്ള എല്ലാ ക്ലബും അവരൊക്കെ നല്ല സഹായം തന്നെയാണല്ലോ അല്ലേ?
അവര് ഉം എല്ലാവരും സഹായിക്കും. നിങ്ങളെന്താ ഞങ്ങളുടെ അവിടേക്ക് വരാത്തതെന്നാ ചോദിക്കുക ഞങ്ങളോട്. എന്നിട്ട് അവര് അവരുടേതായ ഓരോന്ന് സ്പോൺസർ ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അതെ ശരി. ആ സ്റ്റേജ് മൈക്കൊക്കെ സ്പോൺസർ ചെയ്യാൻ ആൾക്കാരുണ്ടാവും അല്ലേ? Okay okay.
താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനിത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. തകതക താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. കണ്ടം പൂട്ടിയടിക്കാൻ കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കൂരിക്കൂരി ഉള്ളം തെളിയാത്ത കൊങ്ങിടാങ്ങളുണ്ടേ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കൂരിക്കൂരി ഉള്ളം തെളിയാത്ത മേലെ കിടാങ്ങളുണ്ട്. തകതക താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനിത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. വെറ്റമാൻ തിന്നോളേ വെറ്റമാൻ തിന്നോളേ തത്ത ചുണ്ടുള്ള വാമുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ചു വീണതി ചെറ്റിലാണേ. താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. അയ്യോ മെടമെടഞ്ഞേ മഴ വീഴാതെ കാവലുണ്ടേ, ചുട്ടും തെളിച്ചൊരാൾ പാടവരമ്പത്തിന്നാറ് മാസം. അയ്യോ മെടമെടഞ്ഞേ മഴ വീഴാതെ കാവലുണ്ടേ, ചുട്ടും തെളിച്ചൊരാൾ പാടവരമ്പത്തിരിന്നാറു മാസം. തക തക താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ.
അപ്പോൾ സംഭവം അടിപൊളിയായിട്ടാ, ഒന്ന് കളറായി. ഏഹ് എല്ലാവരും നന്നായി പാട്ടൊക്കെ പാടി ഹാപ്പിയായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വിഷു ദിവസം ആ, നല്ലൊരു എപ്പിസോഡ് എപ്പിസോഡിൽ നിങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസ നേരുകയാണ്.